മലയാള സിനിമാ വ്യവസായത്തെ തകർക്കാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള ഹൈക്കോടതിയുടെ ഇടപെടലിനെ തുടർന്ന് ആസൂത്രിത നീക്കം. അക്ഷരാർത്ഥത്തിൽ രണ്ടായി പിളർന്ന അമ്മയിലെ ഒരു വിഭാഗം ട്രേഡ് യൂണിയൻ നടപടികളുമായി മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കാത്ത നടീനടന്മാരെ ഒരു പാഠം പഠിപ്പിക്കാനുള്ള തീരുമാനത്തിലാണ് ഒരു കൂട്ടർ. ഫെഫ്ക ജനറൽ സെക്രട്ടറി ബി Unnikrishnan നെ സിനിമയിൽ നയരൂപീകരണ സമിതിയിൽ നിന്ന് പുറത്താക്കണമെന്ന ആവശ്യം ഉയർന്ന പിറകെ സമിതിയിൽ നിന്ന് Unnikrishnan പിന്മാറിയതോടെയാണ് മലയാള സിനിമാ രംഗത്ത് രണ്ട് ചേരികളായി തിരിഞ്ഞ് പടയൊരുക്കം ആരംഭിച്ചിരിക്കുന്നത്. അമ്മ മോഹൻലാൽ പിരിച്ചുവിട്ട പിറകെ മലയാള സിനിമയെ മൊത്തത്തിൽ വിഴുങ്ങാനുള്ള പടക്കോപ്പുകൾ സൂപ്പർ താരങ്ങളുടെ പിൻബലത്തോടെ ഫെഫ്ക ഒരുക്കുമ്പോഴാണ് ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് താരസംഘടനയിലെ ഇരുപതോളം അംഗങ്ങൾ ട്രേഡ് യൂണിയൻ ആരംഭിക്കാനുള്ള തീരുമാനവുമായി മുന്നോട്ടിറങ്ങുന്നത്. മലയാള സിനിമാ മേഖലയിലെ ചൂഷണം സംബന്ധിച്ച് പഠിച്ച ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ അട്ടിമറിക്കാനുള്ള നീക്കമാണ് ഫെഫ്കയുടെ ഭാഗത്തുനിന്ന് പിന്നീടുണ്ടാവുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അധികാരമല്ലെന്നാണ് ഫെഫ്ക ഇപ്പോൾ പറയുന്നത്. ഫെഫ്കയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള എല്ലാ യൂണിയനുകളുമായി ചർച്ച ചെയ്ത ശേഷം തയ്യാറാക്കിയെന്ന് അവകാശപ്പെടുന്ന വിശകലന റിപ്പോർട്ടിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഫെഫ്ക ഉന്നയിച്ചിട്ടുള്ളത്. ഹേമ കമ്മിറ്റിയുടെ ടേംസ് ഓഫ് റെഫറൻസിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും തുല്യ പ്രാധാന്യം നൽകിയിട്ടില്ലെന്നും തുല്യവേതനമെന്ന് പറയുമ്പോഴും അത് സംബന്ധിച്ച് ഒരു പഠനവും നടന്നിട്ടില്ലെന്നും ഫെഫ്ക വിമർശിച്ചിട്ടുണ്ട്. മൊഴി നൽകാനായി ഹേമ കമ്മിറ്റി ആളുകളെ തിരഞ്ഞെടുക്കുന്നതിനെയും ഫെഫ്ക വിമർശിച്ചിരുന്നു. സിനിമാ മേഖലയിലെ ചിലരെ മാത്രം കാണേണ്ടവരായി ഹേമ കമ്മിറ്റി തിരഞ്ഞെടുത്തത് എന്ത് മാനദണ്ഡത്തിലാണെന്നും ഫെഫ്ക ചോദിക്കുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ വലിയ വിമർശനം ഉന്നയിച്ചിട്ടുള്ള പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ്, പ്രൊഡക്ഷൻ മാനേജേഴ്സ് എന്നീ സംഘടനകളുടെയും ഡയറക്ടേഴ്സ് യൂണിയൻ പ്രതിനിധികളെയും അവഗണിച്ചെന്നും ഫെഫ്ക കുറ്റപ്പെടുത്തുന്നുണ്ട്. ഹേമ കമ്മിറ്റി കാണേണ്ടവരെ തീരുമാനിച്ചതിൽ വ്യക്തിതാൽപര്യവും മുൻവിധിയുമുണ്ടെന്ന വലിയ വിമർശനവും ഫെഫ്ക ഉന്നയിക്കുന്നു. ഡബ്ല്യു സി സിക്ക് മാത്രം അമിത പ്രാധാന്യം നൽകിയാണ് ഹേമ കമ്മിറ്റി പ്രവർത്തിച്ചതെന്നും മറ്റ് സംഘടനകൾക്കൊന്നും പ്രാധാന്യം നൽകിയില്ലെന്നും കുറ്റപ്പെടുത്തുന്ന ഫെഫ്ക ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്ന പതിനഞ്ചംഗ പവർ ഗ്രൂപ്പിനെ പറ്റി ഒരു പരിശോധനയും നടന്നിട്ടില്ലെന്നും ആരോപിച്ചിട്ടുണ്ട്. പവർ ഗ്രൂപ്പ് എന്ന ഒന്ന് മലയാള സിനിമയിൽ ഇല്ലെന്നാണ് ഫെഫ്ക സൂപ്പർ താരങ്ങളെയും വേട്ടക്കാരായ പീഡന വീരന്മാർക്കും സംരക്ഷണ കവചമൊരുക്കി അവകാശവാദം ഉന്നയിച്ചിട്ടുള്ളത്. മലയാള സിനിമാ മേഖലയെ കൂടുതൽ സംഘർഷ കലുഷിതമാക്കാനുള്ള നീക്കങ്ങളാണ് ഫെഫ്കയുടെ ഭാഗത്തുണ്ടാവുന്നത്. ഫെഫ്ക രൂപീകരിച്ച I C C committee എന്ന വടി ഉപയോഗപ്പെടുത്തി സൂപ്പർ സ്റ്റാറുകളുടെ ഒത്താശയോടെ മലയാള സിനിമാ വ്യവസായത്തെ തകർക്കാൻ ശ്രമിക്കുകയാണോ എന്നും പകപോക്കൽ നടത്തുകയാണോ എന്നും ഇതോടെ സംശയം ബലപ്പെടുകയാണ്.